നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. വി സി വി വാർത്ത ഫലം കണ്ടു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമലവളവിൽ രൂപപ്പെട്ട വൻഗർത്തം താൽക്കാലികമായി അടച്ച് പൊതുമരാമത്ത് വിഭാഗം. ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഈ പാതയിൽ രൂപപ്പെട്ട ഗർത്തം അപകടത്തെ ക്ഷണിച്ചു വരുത്തുമെന്ന് വി സി വി വാർത്ത നൽകിയതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ. പൊതുമരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ വിനീതിന്റെ നേതൃത്വത്തിലാണ് താൽക്കാലികമായി കുഴി അടച്ചത്. മാലിന്യ നിർമ്മാർജ്ജനത്തോടൊപ്പം പുതിയൊരു സംസ്കാരം കൂടി വളർത്തിയെടുക്കുന്ന ബോട്ടിൽ ബൂത്തുകൾ ഏറ്റെടുത്ത് ജനം. wadakkanchery നഗരസഭയുടെ പുതിയ സംരംഭമായ ബോട്ടിൽ ബൂത്തുകൾ മാതൃകയാക്കാനൊരുങ്ങി മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ആരംഭിക്കുന്ന ശീതീകരിച്ച പച്ചക്കറി വിപണന കേന്ദ്ര നിർമ്മാണത്തിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. കെട്ടിട നിർമ്മാണത്തിനായി എടുത്ത സ്ഥലത്ത് നിന്ന് കുന്നിടിച്ച് മണ്ണ് കടത്തിയെന്നാരോപിച്ചാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മണലാടി പാറപ്പുറം പ്രദേശത്താണ് സംഭവം. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രതീകാത്മക എച്ച് ഡി എസ് യോഗം ചേർന്നു. ഒരു വർഷക്കാലം പിന്നിട്ടിട്ടും ആശുപത്രി വികസന യോഗം കൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് പ്രതിനിധികളായ എച്ച് ഡി എസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക യോഗം കൂടിയത്.